പ്രപഞ്ചത്തിൻ്റെ കാലഘടനയനുസരിച്ച് ഇപ്പോൾ കലിയുഗമാണ്. കലിയുഗത്തിൽ ആരും മറ്റൊരു മാതൃക അംഗീകരിക്കുകയുമില്ല. മാതാപിതാക്കളെയോ ഗുരുക്കന്മാരെയോ അംഗീകരിക്കുകയില്ല. ഓരോരുത്തരുടെയും മാതൃക അവനവൻ മാത്രം. എന്നാൽ സ്വന്തം വൈരൂപ്യം തിരിച്ചറിയാനെങ്കിലും രാമായണ കണ്ണാടി ഒന്ന് നോക്കുക പോലുമില്ല. മഹാഭാരതം വനപർവം നൂറ്റി എൺപത്തി എട്ടാം അധ്യായത്തിൽ കലിയുഗത്തെപ്പറ്റി മാർക്കണ്ഡേയ മുനി പ്രവചിക്കുന്നുണ്ട്. കലിയുഗത്തിൽ എല്ലാവരും അസത്യവാദികളായിത്തീരും. യാഗവും ദാനവും നാമമാത്രമാകും. പല മ്ലേച്ഛ രാജാക്കന്മാരും ഉണ്ടാകും. ജനങ്ങൾ അല്പായുസ്സുകളാകും. അതുപോലെ ശരീരം ഹ്രസ്വമാകും. മൃഗതുല്യരായ മനുഷ്യർ ധാരാളം വർദ്ധിക്കും. ബ്രാഹ്മണർ വേദങ്ങൾ വിൽക്കും. പശുക്കൾക്ക് പാല് കുറയും. വൃക്ഷങ്ങളിൽ കായും പൂവും കുറയും. മുനിമാരും പുരോഹിതന്മാരും കച്ചവടക്കാരാകും. വിദ്യാർത്ഥികൾ ഗുരുവിൻ്റെ മെത്തയിൽ കിടക്കും. സ്ത്രീകൾ അധപ്പതിക്കും. സാർവത്രികമായി കൊലപാതകങ്ങൾ നടക്കും. കച്ചവടം ചതിയാകും. ധർമ്മിഷ്ഠന്മാർ കുറയും. പാപികളുടെ എണ്ണം വർദ്ധിക്കും. ഏഴും എട്ടും വയസ്സായ പെൺകുട്ടികൾ ഗർഭിണികളാവും. പതിനാറ് വയസ്സിൽ നരബാധിക്കും. അതുപോലെ വൃദ്ധന്മാർക്ക് യുവാക്കളുടെ ശീലമുണ്ടാകും. കാലാകാലം മഴ പെയ്യാതെയാകും. പട്ടിണി കൊണ്ട് ജനങ്ങൾ കൂട്ടം കൂട്ടമായി മരിക്കും. അങ്ങനെ പലതും മാർക്കണ്ഡേയ മുനിയുടെ പ്രവചനങ്ങൾപ്പെട്ടതാണ്. ഇതിപ്പോ കവടി നിരത്തി ആരെങ്കിലും പറഞ്ഞതല്ല, എത്രയോ കാലം മുമ്പത്തെ പ്രവചനമാണ്. ഇതിലൊന്നെങ്കിലും പിഴച്ചതായി നമുക്ക് വാദിക്കാനാകുമോ? ഒറ്റയടിക്ക് ഒന്നും അറിയാതെ പുരാണോതിഹാസങ്ങളെല്ലാം തള്ളിപ്പറയുന്നതിന് മുമ്പ് പലരും അങ്ങനെയാണ്. പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും ഒക്കെ തള്ളിപ്പറയും. ആ തള്ളിപ്പറയുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് മറിച്ചു നോക്കുകയെങ്കിലും ചെയ്യുന്നത് നന്നായിരിക്കില്ലേ? കുറഞ്ഞ പക്ഷം രാമായണമെങ്കിലും ഒന്ന് വായിച്ചോടെ. കാരണം രാമായണം മനുഷ്യജീവിതത്തിൻ്റെ മാനിഫെസ്റ്റോ ആണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മാർക്കണ്ഡേയ മുനി പറഞ്ഞതല്ലേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്? മനുഷ്യർ അസത്യവാദികളായി തീരും, ശരിയല്ലേ? കോടതിയിൽ പോയി കള്ളസാക്ഷി പറയുന്നില്ലേ? ഇവിടുത്തെ ജനപ്രതിനിധികൾ പറഞ്ഞ വാക്കുകൾ മാറ്റി പറയുന്നത് നാം കേൾക്കുന്നുണ്ടല്ലോ. അങ്ങനെ എത്ര മൃഗതുല്യരായ മനുഷ്യർ ധാരാളം ഉണ്ടാകും. എത്ര ശരിയാണ്. പക്ഷേ മൃഗതുല്യരെന്ന് പറയുമ്പോൾ അത് മൃഗങ്ങൾക്ക് പോലും നാണക്കേടാണ്. കാരണം മൃഗങ്ങളെക്കാൾ മോശമാണ് ഇക്കൂട്ടർ. കണ്ടിട്ടില്ലേ, വിറക് കീറുന്നത് പോലെ പച്ച മനുഷ്യനെ കോടാലി കൊണ്ട് കൊത്തി കൊത്തി കൊല്ലുന്നു. പട്ടിയെ തല്ലിക്കൊല്ലുന്ന പോലെ മനുഷ്യനെ തല്ലിക്കൊല്ലുന്നു. ഇവൻ്റെ നിലവിളികളൊന്നും ഇവന്മാരുടെ കാതുകളിലേക്ക് കയറില്ല. അങ്ങനെയാണ് ഈ കൂട്ടരെ പഠിപ്പിച്ചത്. വിദ്യാർത്ഥികൾ ഗുരുവിൻ്റെ മെത്തയിൽ കിടക്കും. പണ്ടത്തെ വിദ്യാർത്ഥികളെ ആണോ ഇന്നുള്ളത്? ഇന്ന് ഗുരുത്വം ലവലേശമില്ലാത്തത്, അത് വേണ്ടാത്ത വിദ്യാർത്ഥികളാണ്. ഗുരുവും ശിഷ്യനും ഒന്നിച്ചിരുന്ന് മദ്യം കഴിക്കുക, ഒന്നിച്ചിരുന്ന് പുകവലിക്കുക, അധ്യാപകരും വിദ്യാർത്ഥികളും സ്കൂളിൻ്റെ വരാന്തയിൽ ഇരുന്നു കൊണ്ട് അതിലേക്ക് പോകുന്ന പെൺകുട്ടികളെ കമൻ്റടിക്കുക, ഇതെല്ലാം ഇന്ന് നടക്കുന്നതല്ലേ? സ്ത്രീകൾ അധപ്പതിക്കും എന്ന് പറയുന്നു. ഇന്ന് സ്ത്രീകൾ എന്തുമാകാമെന്നുള്ള, ഏതൊരാളെക്കുറിച്ചും അവർക്ക് അപഖ്യാതി പറയാമെന്നുള്ള ധാരണയിലെത്തി. അതുപോലെ സ്ത്രീകൾ മദ്യപിക്കാൻ പോകുന്നു, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മദ്യഷാപ്പിൽ പോയി മദ്യപിക്കുന്നു. അതുപോലെ വനിതാ ഗുണ്ടകൾ നമ്മുടെ നാട്ടിലില്ലേ? മറ്റൊന്ന്, കച്ചവടം ചതിയാകും, ശരിയല്ലേ? ഏത് കച്ചവടമാണ് ചതിയല്ലാതെ നടക്കുന്നത്? എല്ലാത്തിലും മായം കലർത്തി മനുഷ്യനെ ചതിക്കുന്നില്ലേ? ഭൂമി കച്ചവടത്തിൽ ഇല്ലാത്ത മേന്മകൾ പറഞ്ഞ് ചതിക്കുന്നില്ലേ? എല്ലാ കച്ചവടവും എൺപത് ശതമാനവും ചതി തന്നെയാണ്. ഏഴും എട്ടും വയസ്സായ പെൺകുട്ടികൾ ഗർഭിണിയാകും. ആ ഗർഭിണിയാകുന്നത് അതിനെക്കുറിച്ച് ഇവിടെ വിശദീകരിക്കുന്നില്ല, കാരണം അതിൻ്റെ ചുറ്റുപാട് നമുക്കറിയാവുന്നതാണ്. പതിനാറ് വയസ്സിൽ നര ബാധിക്കും, ശരിയല്ലേ? ചെറിയ കുട്ടികൾ വരെ നര കാരണം അത് മറയ്ക്കാനായി പല കളറുകൾ തലയിലടിച്ച് മറച്ച് നടക്കുന്നത് നാം കാണുന്നു. വൃദ്ധന്മാർക്ക് യുവാക്കളുടെ ശീലമുണ്ടാകുമെന്നാണ് മറ്റൊന്ന്.
എത്ര കറക്റ്റാണ്. മുഖത്തേക്ക് നോക്കിയാൽ ഇന്ന് വൃദ്ധന്മാരെ കാണാൻ കഴിയുകയില്ല. എല്ലാവരും കറുപ്പിച്ച് ചെറുപ്പക്കാരാകും. ഇതെല്ലാം ഈ കാലത്ത് സംഭവിക്കുന്നതാണ്. ഇതാണ് കലിയുഗത്തിൻ്റെ പ്രത്യേകത. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മാർക്കണ്ഡേയ മുനി പ്രവചിച്ചത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മോചനം നേടാൻ ഒരു വഴിയേ ഉള്ളൂ, രാമനാമം ജപിക്കുക. സദാസമയവും നാവിൻ തുമ്പിൽ രാമനാമം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെറുതെ ഒന്നാലോചിക്കുക.